സൂര്യൻ മേടം, ചിങ്ങം, തുലാം, കർക്കിടകം ഈ രാശികളിലൊഴിച്ച് മറ്റുള്ളവയിൽ ലഗ്നത്തിൽ നിന്നാൽ യുദ്ധപ്രിയനായും ആലോചിച്ച് പ്രവൃത്തികൾ ചെയ്യാൻ കഴിയാത്തവനായും കണ്ണുകൾക്ക് കേടുവന്നവനായും ഭയമില്ലാത്തവനായും ഭവിക്കും. ലഗ്നം മേടമായി സൂര്യൻ അവിടെ നിന്നാൽ ധനികനായും തിമിരരോഗിയായും, ലഗ്നം ചിങ്ങമായി സൂര്യൻ അവിടെ നിന്നാൽ രാത്രി കണ്ണു കാണാത്തവനായും ഭവിക്കും. തുലാം ലഗ്നമായി രവി അവിടെ നിന്നാൽ കുരുടനായും ദരിദ്രനായും, ലഗ്നം കർക്കടകമായി രവി അവിടെ നിന്നാൽ ബുദ്ബുദമെന്ന കണ്ണുരോഗം ബാധിച്ചവനായും ഭവിക്കും. മൂന്നാം ഭാവത്തിൽ ആദിത്യൻ നിന്നാൽ വിദ്വാനും പരാക്രമിയുമായിരിക്കും. നാലിൽ നിന്നാൽ സുഖാനുഭവങ്ങൾ കുറഞ്ഞവനായും ആറിൽ നിന്നാൽ ബലവാനും ശത്രുക്കളെ തോൽപ്പിക്കുന്നവനായും ഭവിക്കും. ആറിൽ സൂര്യൻ ബലക്കുറവാണെങ്കിൽ ശത്രുവിനാൽ തോൽപ്പിക്കപ്പെടുമെന്നും അറിയണം. ഏഴാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ഭാര്യ ഉപേക്ഷിക്കുന്നവനോ സ്ത്രീകളാൽ അപമാനിക്കപ്പെടുന്നവനോ ആകും. എട്ടിൽ സന്തതിക്കുറവോ അവരിൽ നിന്ന് ക്ലേശമോ അനുഭവിക്കും. കണ്ണുരോഗവും ഉണ്ടാകും. ഒൻപതിൽ സന്താനഭാഗ്യവും സുഖവും ധനവും അനുഭവിക്കാൻ ഇടവരികയും 10-ൽ ശാസ്ത്രപണ്ഡിതനും പരാക്രമിയുമായിരിക്കും. 11-ൽ വളരെ ധനമുള്ളവനായും ഭവിക്കും. 12-ലാകട്ടെ സൂര്യൻ നിൽക്കുന്നവൻ സമുദായ, കുടുംബങ്ങൾ ഇവയെല്ലാം ഉപേക്ഷിച്ചവനാകും.